ദുബായിൽ പ്രവാസികൾ ഏറെ നാളായി നേരിടുന്ന വലിയൊരു പ്രശ്നത്തിന് പരിഹാരമാകുന്നു. ദുബായ് കിരീടാവകാശിയായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ച affordable housing എന്ന പദ്ധതിയാണ് ഗൾഫ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് നേട്ടമാകുന്നത്. ദുബായിൽ ജോലി ചെയ്യുന്നവർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ചെറിയ വാടകയിൽ താമസിക്കാനായി ഒരു സ്ഥലം. ദുബായിലെ വാടക അധികം പേർക്കും താങ്ങാൻ ആവുന്നതിലും അപ്പുറമാണ്. അഫോർഡബിൾ housing നയം അനുസരിച്ച് വ്യത്യസ്ത വരുമാനമുള്ള വ്യക്തികൾക്ക് അനുയോജ്യമായ താമസ സ്ഥലങ്ങളായിരിക്കും ഒരുങ്ങുക. തൊഴിലാളികൾക്ക് അവരുടെ ജോലി സ്ഥലത്തിന് അടുത്ത് പുതിയ താമസ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും അവയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും മതിയായ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനും നയം സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Dubai Municipality, Roads and Transport Authority, Dubai Electricity and Water Authority തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. ദുബായിൽ കുടുംബമായി താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും ദുബായിൽ ജോലിയും ഷാർജ, അജ്മാൻ തുടങ്ങിയ എമിറേറ്റുകളിൽ താമസക്കാരുമാണ്. ഈ എമിറേറ്റുകളിൽ വാടക കുറവാണ് എന്നതിനാലാണ് മിക്കവരെയും ഈ രീതി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ബാച്ചിലറായി താമസിക്കുന്നവർ യാത്രാ സൗകര്യം കണക്കിലെടുത്താണ് ദുബായിലെ ബാച്ചിലർ റൂമുകൾ തിരഞ്ഞെടുക്കുന്നത്. സാമ്പത്തിക ലാഭം മുൻനിർത്തിയാണ് മിക്കവരും ദുബായിൽ ജോലിയും മറ്റ് എമിറേറ്റുകളിൽ താമസവും തിരഞ്ഞെടുക്കുന്നത്. ഇതിന് മാറ്റം വരുത്താൻ affordable housing നയത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുബായിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഈ നയം പുതിയ ഉണർവ് നൽകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നിലവിൽ ദുബായിലെ ഭരണാധികാരിയായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പിതാവ് ഷെയ്ഖ് റാഷിദ് ബിൻ സായിദിന്റെ ഉത്തരവ് പ്രകാരമാണ് കരാമയിൽ ഷെയ്ഖ് റാഷിദ് കോളനി എന്ന housing കോംപ്ലക്സ് പിറവിയെടുക്കുന്നത്. അധികം വൈകാതെ അൽ ഗിസായിലും സദ്വയിലും സമാന മാതൃകയിലുള്ള housing കോംപ്ലക്സുകൾ ഉയർന്നു. അന്ന് ദുബായിൽ ജോലി ചെയ്യുന്നവർക്ക് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ വാടകയിലാണ് ഈ കോംപ്ലക്സുകളിൽ മുറികൾ വാടകയ്ക്ക് നൽകിയിരുന്നത്. കരാമ കോംപ്ലക്സ് അറിയപ്പെടുന്നത് തന്നെ സെവൻ തൗസൻഡ് ബിൽഡിംഗ് എന്നായിരുന്നു. ഇതിന് പ്രധാന കാരണം മറ്റിടങ്ങളിൽ വാടക കൂടിയപ്പോഴും ഇവിടെ വർഷത്തിൽ ഏഴായിരം ദിർഹം എന്നതിൽ വ്യത്യാസം ഉണ്ടായില്ല എന്നത് തന്നെ. വാടക കുറഞ്ഞ ഇടങ്ങൾ താമസത്തിനായി ലഭ്യമായതോടെ പലരും നാട്ടിൽ നിന്ന് കുടുംബത്തെ ഒപ്പം കൂട്ടി. സൽവയിലുണ്ടായിരുന്ന കോംപ്ലക്സ് വർഷങ്ങൾക്ക് മുൻപ് പൊളിച്ചു. എണ്ണ ഇതര വരുമാനം ലക്ഷ്യമിട്ടാണ് ദുബായ് ഉൾപ്പെടെയുള്ള എമിറേറ്റുകൾ പുതിയ നയപ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ദുബായ് അർബൻ മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി നാൽപ്പത് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. ജീവിക്കാൻ ഏറ്റവും സുരക്ഷിതവും സുന്ദരവുമായ നഗരമാക്കി ദുബായിയെ നിലനിർത്തുക എന്നുള്ളതാണ് മാസ്റ്റർ പ്ലാനിന്റെ അടിത്തറ. affordable housing നയവും ഇതോടെ അനുബന്ധിച്ചാണ് നടപ്പിലാക്കുന്നത്. ഇതനുസരിച്ച് ദുബായിൽ വ്യത്യസ്ത വരുമാനക്കാർക്ക് യോജിച്ച രീതിയിലുള്ള ഭവന പദ്ധതികൾ നിലവിൽ വരും. വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ കൂടെ മേഖലകളിലേക്ക് കൂടുതൽ ജീവനക്കാരെ അടുത്ത വർഷങ്ങളിൽ കടന്നുവരും. ഇവർക്ക് അവരുടെ വരുമാനത്തിനനുസരിച്ച് ദുബായിൽ തന്നെ താമസിക്കാൻ സൗകര്യമൊരുക്കുക എന്നതാണ് പുതിയ നയം. ഇതോടൊപ്പം ദുബായിലെ പദ്ധതികളിൽ സർക്കാർ സ്വകാര്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് നാൽപ്പത് ബില്യൺ ദിർഹം അനുവദിക്കുവാനും തീരുമാനമായി.